ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലെ സ്ഥിരം ഗസ്റ്റാണല്ലേ ഈ കണ്ണാടി. സംഭവം വേറൊന്നും അല്ല കേട്ടോ, lippan art ചെയ്യാൻ വേണ്ടി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സൈസിൽ മിറേഴ്സ് കിട്ടാൻ വേണ്ടി ഞാൻ തന്നെ കട്ട് ചെയ്തെടുക്കാലോ എന്നുള്ളൊരു ആലോചനയിൽ വലിയൊരു പീസ് mirror ഞാൻ കൊണ്ടുവച്ചു. പിന്നെ തോന്നി അത് നമുക്ക് വാളിൽ ഒട്ടിക്കാന്ന്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അത് വാളിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം ടപ്പേന്നും പറഞ്ഞ് താഴെ വീണ ഒരൊറ്റ പൊട്ടലാ. വെറുതെ പൊട്ടിപ്പോയ മിറേഴ്സിൽ നിന്നും എത്ര പീസസ് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരോ കുറച്ച് ക്യൂട്ട് മിനി മിറേഴ്സ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്യൂട്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ക്യൂട്ട് ആയില്ലെങ്കിലോ അത് വിചാരിച്ച് ഞാൻ ക്യൂട്ട് ഒഴിവാക്കി കുറച്ച് മിനി മിറേഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതിലൊരു വീഡിയോ നിങ്ങൾ ഇന്നലെ കണ്ടു കാണും. അപ്പം അതിൻ്റെ ബാക്കിയും അതിൻ്റെ tutorial ഉം എല്ലാം കൂടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പൊട്ടിയ മിറേഴ്സിൽ നിന്നും ഞാൻ മനസ്സിൽ കണ്ട ഷേപ്പിന് ഒത്തു വന്ന കുറച്ച് mirror ഞാൻ സെലക്ട് ചെയ്തെടുത്തു. പ്രത്യേകിച്ച് വലിയ ഷേപ്പൊന്നും ഇല്ലാതെ കിടക്കുന്ന മിറേഴ്സിനെ അതുപോലെ തന്നെ അങ്ങ് അടിപൊളിയാക്കി എടുക്കാമെന്ന് തീരുമാനിച്ചു. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഫെവിക്രിലിന്റെ മോൾഡിറ്റ് എന്ന് പറയുന്ന ക്ലേ ആണ്. ഇതൊരു എയർ ഡ്രൈ ക്ലേ ആണ്. ഇരുപത്തി അഞ്ച് രൂപയുടെ ഒരു പാക്കിൽ രണ്ട് സെപ്പറേറ്റ് പാക്കുകളാണ് വരുന്നത്. ഒന്ന് റെസിനും ഒന്ന് ഹാർഡ്നറും. ഇത് രണ്ടും കൂടെ ആവശ്യത്തിന് മാത്രം എടുത്ത് മിക്സ് ചെയ്ത് നമുക്ക് ക്ലേ ആക്കാം. ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും നമുക്ക് മേക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റിൽ തന്നെ നന്നായി ഉണങ്ങിക്കിട്ടും. പിന്നെ കുറച്ച് പേരുടെ സംശയമായിരുന്നു, ഇത് നന്നായി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ പതിഞ്ഞു പോവോ എന്ന്. ഇതിനങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കല്ല് പോലെ നല്ല കട്ടിയായിരിക്കും. പിന്നെ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫിംഗർ പ്രിന്റ്സ് എല്ലാം അതിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ആർട്ട് വർക്ക് മനോഹരമാക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് ടാൽക്കം പൗഡർ എടുത്ത് അതിൻ്റെ മുകളിലൂടെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല സ്മൂത്ത് ഫിനിഷ് തന്നെ കിട്ടും. ഇതിൽ ആദ്യം ചെയ്ത mirror എന്ന് പറയുന്നത് ആ മിററിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഞാൻ Mould it clay വെച്ചത് ബോർഡർ ചെയ്ത് കൊടുത്തു. ശേഷം ഒരു പേസ്റ്റൽ കളർ കൊടുത്ത് നന്നായി ഉണങ്ങിയതിന് ശേഷം Varnish അപ്ലൈ ചെയ്തു. ഇനി ഇത് ഈ mirror, ഇവന് ഞാൻ ആദ്യം ഒരു മൂങ്ങയാക്കാനായിരുന്നു ശ്രമിച്ചത്. പക്ഷെ അത് നൈസായി ഒന്ന് പാളിയപ്പോൾ പെൻഗ്വിനാക്കാന്ന് വിചാരിച്ചു. സത്യത്തിൽ അതും പാളിപ്പോയായിരുന്നു. രണ്ട് ദിവസമായിട്ട് നല്ല മഴയുള്ള കാരണം ഈ പെയിന്റ് ഒന്നും തന്നെ കറക്റ്റായിട്ട് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിലടിച്ച പെയിന്റ് മുഴുവൻ നമ്മുടെ കയ്യിൽ തന്നെ പോരുമായിരുന്നു. പെയിന്റ് നന്നായി ഉണങ്ങുന്നതിന് മുന്നേ Varnish അടിക്കാൻ നോക്കിയപ്പോൾ പാളിയതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ പെയിന്റിന്റെ കാര്യം, നമുക്ക് ഏത് acrylic color വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് ഏത് ബ്രാൻഡിന്റെ ആയാലും ഒരു കുഴപ്പമില്ല. ഇനി ഈ മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കുമ്പോൾ ഈ വൈറ്റ് ബോർഡിന്റെ പേരാണ് ഫോറെക്സ് ഷീറ്റ് അഥവാ P V C foam board. ഇത് നമുക്ക് ഏത് തരം തിക്നെസ്സിൽ വേണമെങ്കിലും ലഭിക്കും. തിക്നെസ് കുറഞ്ഞ ഫോം ബോർഡ്സ് ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ കട്ട് ചെയ്യാം. പക്ഷെ തിക്നെസ് കൂടുന്തോറും നമുക്കത് കട്ട് ചെയ്യാൻ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ഫോറെക്സ് ഷീറ്റ് എൻ്റെ കുറവായതുകൊണ്ട് ഏകദേശം ഒരു ഗിറ്റാറിന്റെ ഷേപ്പിൽ മാത്രമേ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ക്ലേ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഫെവിക്കോൾ ഉപയോഗിച്ച് mirror ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്തേക്കെല്ലാം ക്ലേ വെച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ക്ലേയിൽ അത് മിനുസപ്പെടുത്താൻ വേണ്ടി ടാൽക്കം പൗഡറാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് വെള്ളമാണ്. വെള്ളം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്താണൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പീസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ മറ്റൊരു പീസ് ഒട്ടിക്കുമ്പോൾ അവിടെ ഒരു ജോയിൻറ്റിൻ്റെ പാടുണ്ടാവും. അതില്ലാതിരിക്കാൻ നമുക്ക് ആദ്യം ഒട്ടിക്കേണ്ട ഭാഗത്ത് കുറച്ച് വെള്ളമാക്കിയിട്ട് പിന്നെ പുതിയ പീസ് ക്ലേ വെച്ച് വീണ്ടും ഒന്ന് വെള്ളം വെച്ച് സ്പ്രെഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ പാടുകളില്ലാതെ നീറ്റായിട്ട് കിട്ടും. ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെ ഞാൻ പെയിൻറ്റിങ്ങിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോ ക്ലിപ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നതാണ് കേട്ടോ Varnish. പിന്നെ പെയിൻ്റൊക്കെ നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മിററിൻ്റെ മുകളിൽ കുറേ പെയിൻറ്റ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് വളരെ പതുക്കെ ശ്രദ്ധയോടെ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് റിമൂവ് ചെയ്തെടുക്കുക. Varnish അടിക്കുമ്പോൾ മിററിലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ mirror എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം അങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്നൊരു ഐഡിയ കിട്ടി. ഇത് ഞാൻ നമ്മുടെ പിൻട്രസ്റ്റ് ആപ്പിൽ നിന്ന് റെഫറൻസ് എടുത്തതാണ്. പക്ഷെ ചെയ്ത് വന്നപ്പോൾ ഇതൊരു മാങ്ങയായോ എന്നൊരു സംശയമുണ്ട്. ഇതിലും ക്ലേ വെച്ച് നാല് സൈഡും എല്ലാം സെറ്റാക്കി എടുത്തു. ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ട് ഫ്ലവർ കൂടെ ഞാൻ ക്ലേയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒട്ടിക്കുന്നുണ്ട്. പൂവാവുമ്പോൾ തണ്ടും ഇലയും ഒക്കെ വേണമല്ലോ. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാൻഡ് പേപ്പർ ഇട്ടിട്ട് നന്നായി സൈഡെല്ലാം മിനുസപ്പെടുത്തിയെടുത്തു. ഇവിടെയും കുറച്ച് പേസ്റ്റൽ കളർ കോംബോ ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഉണങ്ങിയതിന് ശേഷം ഞാൻ എൻ്റെ അനിയനെ കാണിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇതൊരു മാങ്ങ പോലെ ഇരിപ്പുണ്ട് എന്ന്. ചെയ്ത ഈ മൊത്തം മിറേഴ്സിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ എന്നൊന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് ആ പെൻഗ്വിനെ മാത്രം അത്രയ്ക്ക് അങ്ങ് ബോധിച്ചിട്ടില്ല. കാരണം അവൻ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവൻ ഉണങ്ങുന്നില്ല എന്ന്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ പിങ്ക് mirror ഒഴികെ ബാക്കി മൂന്നെണ്ണത്തിനും ഞാൻ Varnish ചെയ്തിട്ടില്ല. ഈ വീഡിയോ അപ്ലോഡായി കഴിഞ്ഞ് ഇതെല്ലാം ഉണങ്ങിയതിന് ശേഷം സാവധാനമായിരിക്കും ഞാൻ Varnish അടിക്കുന്നത്. പിന്നെ ഞാനിതിൽ യൂസ് ചെയ്ത മെറ്റീരിയൽസിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവേ. ഇത്രയും നേരം എന്നെ സഹിച്ചു നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ?